മലയാള സിനിമയുടെ മൂത്തോൻ മമ്മൂട്ടിയുടെ എഴുപത്തിനാലാം ജന്മദിനത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് അധികം ആർക്കും അറിയാത്ത ഒരു പത്ത് ഫാക്റ്റുകൾ പറയട്ടെ. ലോഹിതദാസിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി അഭിനയിച്ച ഭൂതക്കണ്ണാടി എന്ന ചിത്രം ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത് മമ്മൂട്ടി തന്നെയായിരുന്നു. നായകൻ സാക്ഷാൽ സ്റ്റൈൽ മന്നൻ രജനീകാന്തും. എന്നാൽ ചില കാരണങ്ങളാൽ ചിത്രം സംഭവിച്ചില്ല. ആർത്തിയാണ്, കാശിനോടല്ല. നല്ല സിനിമകൾ ചെയ്യാനുള്ള തന്റെ ആവേശത്തെ മമ്മൂട്ടി രണ്ട് വാക്കുകളിൽ ഒതുക്കുന്നത് ഇങ്ങനെയാണ്. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ ശ്രദ്ധേയ ചിത്രങ്ങളായ പേരൻപ്, കയ്യൊപ്പ്, പാലേരി മാണിക്യം എന്നീ ചിത്രങ്ങളിൽ പ്രതിഫലം വാങ്ങാതെയാണ് മമ്മൂട്ടി അഭിനയിച്ചത്. ആ കൂട്ടത്തിൽ ഗസ്റ്റ് റോളായി എത്തിയ കഥ പറയുമ്പോഴും ഉൾപ്പെടും. കലാമൂല്യവും വാണിജ്യമൂല്യവുമുള്ള ചിത്രങ്ങൾ നിർമ്മിച്ച് ശ്രദ്ധ നേടിയ മമ്മൂട്ടി കമ്പനിക്ക് മുൻപ് മമ്മൂട്ടി സിനിമകൾ നിർമ്മിച്ചിരുന്നു. ദാസന്റെയും വിജയന്റെയും കഥ പറഞ്ഞ നാടോടിക്കാറ്റിന്റെ നിർമ്മാതാക്കളുടെ ഒരാൾ മമ്മൂട്ടിയാണ്. ഒപ്പം ചിത്രത്തിലെ പവനായി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കേണ്ടിയിരുന്നതും മമ്മൂട്ടിയായിരുന്നു. ആദ്യം പവനായിയെ നായകനാക്കാനായിരുന്നു പ്ലാനെങ്കിലും പിന്നീട് മാറ്റങ്ങൾ വന്നപ്പോൾ ആ വേഷം ക്യാപ്റ്റൻ രാജു ചെയ്തു. I V Sasi, Mohanlal, century Kochumon എന്നിവരാണ് മറ്റ് നിർമ്മാതാക്കൾ. നാടോടിക്കാറ്റ് കൂടാതെ ജവാൻ ഓഫ് വെള്ളിമല, സ്ട്രീറ്റ് ലൈറ്റ്സ് എന്നീ ചിത്രങ്ങളും മമ്മൂട്ടി നിർമ്മിച്ചു. കോളേജ് പഠനകാലത്ത് മമ്മൂട്ടി ഒരു പ്രൊഫഷണൽ വോളിബോൾ പ്ലെയർ ആയിരുന്നു. മഹാരാജാസിലെയും ഗവൺമെന്റ് ലോ കോളേജ് എറണാകുളത്തെയും വോളിബോൾ ടീം അംഗമായിരുന്നു മമ്മൂട്ടി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കോഴിക്കോട് നടന്ന കേരള വോളിബോൾ ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡറായി മാറി മമ്മൂട്ടി. മോഹൻലാലിന്റെ താരപദവിക്കും ജനപ്രീതിക്കും ശ്രദ്ധേയമായ പങ്കുവരുത്തിയ തമ്പി കണ്ണന്താനത്തിന്റെ രാജാവിന്റെ മകൻ, I V ശശിയുടെ ദേവാസുരം, ജിത്തു ജോസഫിന്റെ ദൃശ്യം എന്നീ ചിത്രങ്ങൾ മമ്മൂട്ടിയെ വെച്ചായിരുന്നു ആദ്യം ആലോചിച്ചത്. ഏറെ പ്രശസ്തമാണ് മമ്മൂട്ടിയുടെ വണ്ടിപ്രേമം. അദ്ദേഹത്തിന്റെ പല വാഹനങ്ങളുടെ നമ്പരാണ് മുന്നൂറ്റി അറുപത്തി ഒൻപത്. വാഹനങ്ങൾക്ക് മാത്രമല്ല, ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ബ്രീഫ് കേസിന്റെ കോഡ് നമ്പർ പോലും മുന്നൂറ്റി അറുപത്തി ഒൻപതായിരുന്നു. സിനിമയിൽ അത്യുന്നതങ്ങളിൽ എത്തി നിൽക്കുമ്പോഴും തന്നെ തന്നെ തേച്ചു മിനുക്കാൻ പുതിയ സംവിധായകർക്കൊപ്പം കൊളാബറേറ്റ് ചെയ്യുന്നതിൽ മമ്മൂട്ടി എന്നും ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. ഒരു പുതിയ സംവിധായകൻ അദ്ദേഹത്തെ വെച്ച് പുതിയതെന്തെങ്കിലും പറയാനുണ്ടാവുമെന്നാണ് മമ്മൂട്ടി ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. മലയാള സിനിമയിൽ എഴുപതിലധികം പുതുമുഖ സംവിധായകരെയാണ് മമ്മൂട്ടി പരിചയപ്പെടുത്തിയത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലക്ഷണമൊത്ത സിനിമാറ്റിക് ഫ്രാഞ്ചൈസ് മമ്മൂട്ടിയുടെ സി ബി ഐ സീരീസ് ആണ്. അതുവരെ മിഷൻ ഇമ്പോസിബിൾ, ജെയിംസ് ബോണ്ട് പോലുള്ള സിനിമാ പരമ്പരകൾ ഹോളിവുഡിൽ മാത്രം കണ്ടു ശീലിച്ച നമ്മുടെ നാട്ടുകാരും ഇതര ഭാഷാ പ്രേക്ഷകരും സി ബി ഐ ചിത്രങ്ങളെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. മോഹൻലാലിന് തന്റെ കരിയർ ബെസ്റ്റ് കഥാപാത്രത്തെ സമ്മാനിച്ച ചിത്രമാണ് ഇരുവർ. അന്നെല്ലാം ഒത്തുവന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇരുവരിൽ ഒരുവനായി നമ്മൾ കാണേണ്ടിയിരുന്നത് മമ്മൂട്ടിയെയായിരുന്നു. എം ജി ആറിന്റെയും കരുണാനിധിയുടെയും ജീവിതത്തിൽ നിന്ന് ഇൻസ്പയറായി നിർമ്മിച്ച ചിത്രത്തിൽ മമ്മൂട്ടിയെയാണ് പ്രകാശ് രാജ് അവതരിപ്പിച്ച തമിഴ് സെൽവനെ അവതരിപ്പിക്കാൻ മണിരത്നം മനസ്സിൽ കണ്ടത്. ചില കാരണങ്ങളാൽ ചിത്രം ചെയ്യാനാവാതെ പോയതിൽ പിന്നീട് മമ്മൂട്ടി തന്നെ ഖേദം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. മുഹമ്മദ് കുട്ടി പാണപ്പറമ്പിൽ ഇസ്മയിൽ എന്നതാണ് മമ്മൂട്ടിയുടെ യഥാർത്ഥ പേര്. ഇതേ പേര് പഠനകാലത്ത് തെറ്റിദ്ധരിക്കപ്പെട്ട് മമ്മൂട്ടി എന്ന് വിളിക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഈ പേരൊരു സിനിമാ നടന് ചേരില്ലെന്ന് തോന്നിയപ്പോൾ സംവിധായകൻ പി ജി വിശ്വംഭരൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ സ്ഫോടനം എന്ന ചിത്രത്തിൽ സജിൻ എന്ന് മമ്മൂട്ടിയെ പരിഷ്കരിച്ചു. എന്നാൽ കൂട്ടുകാർ കളിയാക്കി വിളിച്ച മമ്മൂട്ടി എന്ന പേരിൽ തന്നെ ലോക സിനിമയിൽ അദ്ദേഹം ഒരു സ്ഥാനമുണ്ടാക്കിയെന്നത് ചരിത്രം.